ഗാസയിലെ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ ഓക്സിജനില്ലാതെ 5 രോഗികൾ മരിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിലെ 3 കുട്ടികൾ ഉൾപ്പെടെ 6 രോഗികൾ കൂടി ജീവൻ നഷ്ട ഭീഷണിയിലാണ്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിയ israel സൈന്യം രോഗികളോട് പുറത്തുപോകാൻ ആവശ്യപ്പെടുകയും വെടിവെച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. 20 പേരെ ആശുപത്രിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ചില ബന്ദികളെ ഒളിപ്പിച്ചത് ഈ ആശുപത്രിയിലാണെന്ന് ആരോപിച്ചായിരുന്നു സൈന്യത്തിന്റെ അതിക്രമം. എന്നാൽ ഇതിന് തെളിവ് ഹാജരാക്കാനോ ബന്ദികളെ കണ്ടെത്താനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനിടെ ഗാസയിലെ പലസ്തീനികളെ ഈജിപ്തിലെ സീനായ് മരുഭൂമിയിലേക്ക് ആട്ടിപ്പായിക്കാൻ നീക്കമുണ്ടെന്ന ആശങ്ക വർദ്ധിക്കുന്നു. ഈജിപ്തിൽ ഗാസയോട് ചേർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായ ഉപഗ്രഹ ചിത്രമാണ് സംശയം പടർത്തിയത്. സീനായിൽ തള്ളാനുള്ള നീക്കം പലസ്തീനികൾക്കും ഈജിപ്തിനും ദുരന്തമാകുമെന്നും ഭാവി സമാധാനത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും ഐക്യരാഷ്ട്രസഭ ഹൈക്കമ്മീഷണർ ഫിലിപ്പോ ഗ്രാൻഡി പറഞ്ഞു. ഈജിപ്തിന്റെ താൽപര്യങ്ങൾ ഹനിക്കാനോ പലസ്തീനികളെ ഗാസയിൽ നിന്ന് ആട്ടിപ്പായിക്കാനോ ഉദ്ദേശമില്ലെന്ന് israel വിദേശകാര്യമന്ത്രി israel കാറ്റ്സ് പ്രതികരിച്ചു. റഫേൽ കരയുദ്ധവുമായി മുന്നോട്ടു പോകരുതെന്ന് US president Joe ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. റഫയിലെ അതിക്രമം ഗാസ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് വളർത്തുന്ന നിർണായക സംഭവമാകുമെന്നാണ് ഫ്രാൻസിന്റെ മുന്നറിയിപ്പ്. അതിനിടെ യമനിലെ ഹൂതികളും US-UK സഖ്യവും തമ്മിൽ സംഘർഷം തുടരുകയുമാണ്. വെള്ളിയാഴ്ച ഹൂതികൾ US കപ്പലിനെ ആക്രമിച്ചു. ചെങ്കടലിൽ സുരക്ഷിത പാതയൊരുക്കാനുള്ള യൂറോപ്യൻ യൂണിയൻ ദൌത്യത്തിൽ ചേരുമെന്ന് ജർമ്മനിയും അറിയിച്ചു. അതിനിടെ റഫയ്ക്ക് നേരെ കരയാക്രമണ ഭീഷണിയുമായി israel. റംദാനിൽ വിശ്വാസികൾക്ക് പ്രവേശനം അനുവദിക്കരുതേ എന്ന് israel മന്ത്രി ബെൻ ഗവിർ പറഞ്ഞു. ഗാസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലും പലസ്തീനികൾക്കെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യവുമായാണ് മന്ത്രി ബെൻ ഗവിർ രംഗത്തെത്തിയത്. റംദാനിൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പലസ്തീനികളെ മസ്ജിദ് അൽ അഖ്സയിൽ പ്രാർത്ഥന നടത്താൻ അനുവദിക്കരുതെന്ന് ബെൻ ഗവിർ ആവശ്യപ്പെട്ടു. ഞായറാഴ്ച ചേരുന്ന israel യുദ്ധകാര്യ മന്ത്രിസഭ ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്യും. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. അതേസമയം പലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് സിനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലിയെന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളി. റഫയ്ക്ക് നേരെ കരയാക്രമണ സന്നാഹങ്ങളുമായി israel നിലയുറപ്പിച്ചിരിക്കെ ഈജിപ്ത് അതിർത്തിയിൽ വിപുലമായ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവന്നിരുന്നു. പലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ടാണ് സിനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലിയെന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളി. ഈജിപ്തിന്റെ വടക്ക് ഗാസയോട് ചേർന്ന സിനാ പ്രവിശ്യയിൽ കൂറ്റൻ മതിലോടുകൂടി ഒറ്റപ്പെട്ട ബഫർ സോൺ നിർമ്മിക്കുന്നതായി സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇവിടെ 7 മീറ്റർ ഉയരത്തിൽ കൂറ്റൻ മതിൽ നിർമ്മാണം പൂർത്തിയായെന്ന് ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് അറിയിച്ചു. പലസ്തീനുകളെ ഗാസയിൽ നിന്ന് പുറന്തള്ളി പുനരധിവസിപ്പിക്കാനുള്ള നീക്കത്തിൽ പങ്കാളിത്തം വഹിക്കില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കി. അതേസമയം റഫയ്ക്ക് നേരെയുള്ള ആക്രമണ നീക്കത്തിൽ നിന്ന് പിന്തിരിയില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും അറിയിച്ചു. ഉചിത സമയത്ത് ആക്രമണം ഉറപ്പാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്തയാഴ്ചയോടെ രാഷ്ട്രീയ നേതൃത്വത്തിന് മുമ്പാകെ സൈന്യം rafah ആക്രമണ പദ്ധതി പ്പിക്കുമെന്ന് israel പറഞ്ഞു. എന്നാൽ വൻ മാനുഷിക ദുരന്തത്തിന് കാരണമാകുന്ന rafah ആക്രമണത്തിന് israel തുനിയുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഈജിപ്തും ഖത്തറും മുൻകൈയെടുത്ത് നടത്തുന്ന വെടിനിർത്തൽ കരാറിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. US സമ്മർദ്ദം മുൻനിർത്തി വെടിനിർത്തൽ കരാറിന് israel തങ്ങളുടേതായ മാർഗരേഖ ഉടൻ കൈമാറുമെന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് ഉപാധി അംഗീകരിച്ച് ആക്രമണം നിർത്താനോ ഗാസ വിടാനോ ഒരുക്കമല്ലെന്ന് നെതന്യാഹു ബൈഡനെ അറിയിച്ചു. വംശഹത്യാ ചട്ടങ്ങൾ അംഗീകരിച്ച് നടപ്പാക്കാനുള്ള ബാധ്യത വിസ്മരിക്കരുതെന്ന് ഇസ്രയേലിനോട് അന്താരാഷ്ട്ര കോടതി ആവശ്യപ്പെട്ടു. 133 നാൾ നീണ്ട ഗാസ ആക്രമണത്തിൽ israel വംശഹത്യാ കുറ്റം തുടർന്നതിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലാണ് കോടതി ഇടപെടൽ. പലസ്തീൻ ഭൂമിയിലെ israel അധിനിവേശത്തിൽ കോടതി തിങ്കളാഴ്ച വാദം കേൾക്കും. News desk, Keralakaumudi.